പുലർച്ചെയുള്ള നടത്തം ആരോഗ്യവും ഉന്മേഷവും നേടിത്തരും. ഒപ്പം സ്ഥിരമായി നടക്കാനെത്തുന്നവർ കണ്ടുമുട്ടുമ്പോൾ പുതിയ സൗഹൃദങ്ങളും. എന്നാൽ idukki മച്ചിപ്ലാവ് സ്വദേശിയായ ബൈജുവിന് പ്രഭാത സവാരി സമ്മാനിച്ചത് വ്യത്യസ്തമായൊരു സുഹൃത്തിനെയാണ്. എന്നും നടക്കാൻ ഒപ്പമെത്തുന്ന ഒരു തെരുവ് നായ. ആ കാഴ്ചകളിലേക്ക് പോകാം. ആരോഗ്യ സംരക്ഷണത്തിൽ കണിശക്കാരനാണ് മുൻ സൈനികൻ കൂടിയായ ബൈജു. എല്ലാ ദിവസവും പുലർച്ചെ നടക്കാനിറങ്ങും. അങ്ങനെയുള്ള യാത്രയിലാണ് 4 മാസം മുൻപ് ഒരു തെരുവ് നായയും ബൈജുവിനൊപ്പം ചേർന്നത്. ആദ്യമൊക്കെ നായയുടെ നടത്തം കാര്യമായി എടുത്തില്ല. എന്നാൽ തുടർന്ന് എല്ലാ ദിവസവും ഇവനും ഒപ്പം നടക്കാനെത്തി തുടങ്ങിയതോടെ ബൈജു നായയെ ശ്രദ്ധിച്ചു തുടങ്ങി. സാഥി എന്ന് പേര് നൽകി ബൈജു ഇവനെയും നടത്തത്തിലൊപ്പം കൂട്ടി. ബൈജുവിന്റെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് ഉറ്റ സുഹൃത്തിനെ പോലെയാണ് നടത്തം. പുലർച്ചെ വഴിയരികിൽ നിൽക്കുന്ന തെരുവ് നായ്ക്കൾ ബൈജുവിനെ ആക്രമിക്കാതെ നോക്കുന്നതും സാഥി തന്നെ. നടത്തമൊക്കെ നിർത്തി പിന്നീട് ജോലിക്ക് പോകുമ്പോഴും വാഹനത്തിന് പുറകെ ഓടി യാത്രയാക്കും.
കുറേ ദിവസം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇവൻ കൂടെ വരുന്നതുകൊണ്ട് ഞാൻ ഇവനെ ഒഴിവാക്കാനായിട്ട് ഞാൻ സൈക്കിൾ എടുത്തുകൊണ്ട് പോയി. 15 കിലോമീറ്ററോളം ഞാൻ സൈക്കിൾ ഓട്ടി പോയി. 15 kilometre up and down 30 kilometre ഈ പട്ടിക്കുട്ടി എൻ്റെ കൂടെ ഓടി. അന്നാണ് എനിക്ക് മനസ്സിലായത് ഇവൻ്റെ ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന്. അന്ന് ഞാനിവന് പേരിട്ടു സാത്തി എന്ന്. ഹിന്ദിയിൽ സാത്തി എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ എന്നാണ്. അന്ന് മുതൽ ഞാനിവന് പൊട്ട് കൊടുക്കാൻ തുടങ്ങി. ഇന്ന് ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ വരും. ഞാൻ എത്ര കിലോമീറ്റർ ഓടിയാലും പുള്ളി എൻ്റെ കൂടെ കണ്ടിന്യൂസ് ഓടിക്കൊണ്ടിരിക്കും. ഞാൻ നടന്നാൽ നടക്കും, ഓടിയാൽ ഓടും. അത്ര ആത്മബന്ധമാണ് എന്നോട്.
നടത്തത്തിലെ കൂട്ട് പതിവായതോടെ സാഥി ബൈജുവിന്റെ വീട്ടിലെ ഒരംഗത്തെ പോലെയായി. സാഥി ഇപ്പോൾ ബൈജുവിന്റെ ഭാര്യയ്ക്കും മക്കൾക്കുമെല്ലാം പ്രിയപ്പെട്ടവനാണ്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.